അതിന് കോമൺ സെൻസ് തന്നെ ധാരാളമാണ് സരിനെ. ആ കോമൺ സെൻസ് IFS കൊണ്ടോ സിവിൽ സർവീസ് കൊണ്ടോ മനപ്പാടമാക്കിയത് കൊണ്ടോ ഒന്നും ലഭിക്കാൻ പോകുന്നില്ല. അതില്ലാതെ ഈ വെല്ലുവിളികളും ഈ അവകാശവാദങ്ങളൊക്കെ എന്തിനു വേണ്ടിയിട്ടായിരുന്നു? അടിമകൾ മനസ്സിലാക്കേണ്ട കാര്യ. നിങ്ങളെ ആചാര്യന്റെ ഈ പറയുന്ന ബുദ്ധി അത് നിങ്ങൾ ഒന്നുകൂടി അളക്കേണ്ട സമയമായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. ഇവൻ അങ്ങനെ പല വെല്ലുവിളികളും നടത്തും, മനസ്സിലായില്ലേ? എന്നിട്ട് എന്തേ സരിനെ പാലക്കാട് കാണാത്തത്? ഓക്കെ, കുഴപ്പമില്ല, ഇലക്ഷനിൽ തോറ്റു, തെരഞ്ഞെടുപ്പിൽ തോറ്റു. എന്തേ രാഹുലിനെ തടയാൻ, രാഹുൽ ഇങ്ങോട്ട് വരട്ടെ കാണിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞ സരിൻ പിന്നീട് അങ്ങോട്ട് പാലക്കാട് ചിത്രത്തിൽ കണ്ടില്ലല്ലോ. രാഹുൽ വന്നിട്ടും സരിനെ കണ്ടില്ലല്ലോ. രാഹുൽ വന്ന് പരിപാടികളിൽ പങ്കെടുക്കുമ്പോഴും സരിനെ കണ്ടില്ലല്ലോ. രാഹുലിന്റെ MLA ഓഫീസിൽ സജീവമായപ്പോഴും ഈ പറയുന്ന സരിനെ കണ്ടില്ലല്ലോ. പാലക്കാട് നിയോജക മണ്ഡലത്തിൽ സജീവ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമ്പോഴും അവിടെയും ഈ പറയുന്ന സരിനെ കണ്ടില്ലല്ലോ. എന്ത് പറ്റി സരിൻ? സരിൻ എവിടെയാ? അതോ അച്ചിയുടെ കൂടെ ദുബൈയിലാണോ? എവിടെയാണുള്ളത്? ഒന്ന് പുറത്തു വരൂ സരിൻ. എവിടെയാണെങ്കിലും കുഴപ്പമില്ല, പുറത്തു വരൂ. വാ, പാലക്കാട്ടേക്ക് വാ, നമുക്ക് കാണിച്ചു കൊടുക്കണ്ടേ? നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെ ഈ അടിമക്കൂട്ടങ്ങൾ, ഈ അന്തംകമ്മികൾ നിങ്ങളെ വെയിറ്റ് ചെയ്തിരിക്കുക. നിങ്ങൾ വെല്ലുവിളിച്ചിട്ട് അങ്ങോട്ട് പോയി. രാഹുലിനെ തൊടാൻ പറ്റുന്നില്ല, രാഹുലിന്റെ രോമത്തിൽ പോലും തൊടാൻ കഴിയുന്നില്ല. എന്ത് ചെയ്യും? ഇനിയിപ്പോ സരിനെ ഇറക്കുകയല്ലാതെ വേറെ വഴിയില്ല. വാ, വരൂ വരൂന്നേ. പിരിയാരി എന്ന് കേൾക്കുമ്പോ നാണിക്കണ്ടോ സരിനെ, ലഹള ഉണ്ടാക്കണ്ട. അത് ഇത്ര അസ്വസ്ഥനായിട്ട് കാര്യമില്ല, മനസ്സിലായില്ലേ? അസ്വസ്ഥനായിട്ട് കാര്യമില്ല. വാ, നമുക്ക് നേരിടാം, രാഹുലിനെ നമുക്ക് തടയാം. വരൂ, ഓടി വാ പാലക്കാട്ടേക്ക്. എന്തല്ലേ ഇങ്ങനെയൊക്കെ അവകാശവാദങ്ങളും ഭീഷണികളും ഒക്കെ നടത്തിയിട്ട് രാഹുൽ മാങ്കൂട്ടം വന്നപ്പോ സരിനെ കാണാനില്ല. പാലക്കാട്ട് രാഹുൽ എത്തിയപ്പോ, രാഹുൽ പാലക്കാട്ട് നടന്ന് തന്റെ ജനങ്ങളെ കണ്ടപ്പോ, തന്റെ വോട്ടർമാരെ കണ്ടപ്പോ, തന്റെ ആളുകളുമായി ആശയവിനിമയം നടത്തിയപ്പോ, അവരുടെ പ്രശ്നങ്ങളിൽ ഇടപെട്ടപ്പോ, അവരുടെ നിവേദനങ്ങൾ സ്വീകരിച്ചപ്പോ, അവരുടെ ആഘോഷങ്ങളിൽ മുന്നിൽ നിന്നപ്പോ എവിടെ പോയി സരിൻ? സരിൻ തടയണ്ടേ? പൊതുപരിപാടികളല്ലേ ഇതൊക്കെ?